ഏവരെയും കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് മറ്റൊരു വിയോഗ വാർത്ത കൂടി പുറത്തു വന്നിരിക്കുകയാണ്. ഇത്തരം വിയോഗങ്ങൾ കലാലോകത്തു നിന്നാവുമ്പോൾ ആരാധകരുൾപ്പെടെ നിരവധി പേരാണ് കണ്ണീർ കടലിലാവുന്നത്. ഹൃദയാഘാതം മൂലം പ്രിയ നടനാണ് നമ്മെ വിട്ട് പിരിഞ്ഞിരിക്കുന്നത്. ഈ വിയോഗ വാർത്ത പുറത്തു വന്നത് മുതൽ സോഷ്യൽ മീഡിയയിലൂടെയും നേരിട്ടും പ്രമുഖരുൾപ്പെടെ നിരവധി പേരാണ് പ്രണാമമർപ്പിച്ചുകൊണ്ടെത്തുന്നത്. ഹിന്ദി നടനായ മനോജ് കുമാറാണ് നമ്മെ വിട്ട് പിരിഞ്ഞിരിക്കുന്നത്. മുംബൈയിലെ കോകിലാബെൻ ധീരുഭായ് അംബാനി ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അദ്ദേഹത്തിന്റെ ഈ വിടവാങ്ങൽ. 1957-ൽ ഫാഷൻ എന്ന ഹിന്ദി ചിത്രത്തിലൂടെയാണ് അദ്ദേഹം അഭിനയ രംഗത്തേക്ക് കടന്നുവരുന്നത്. പിന്നീട് നിരവധി സിനിമകളിൽ ശ്രദ്ധേയമായ ഒട്ടേറെ വേഷങ്ങൾ അദ്ദേഹം അനശ്വരമാക്കി. 4 പതിറ്റാണ്ടുകാലം ബോളിവുഡിന്റെ വെള്ളിത്തിരയിൽ അദ്ദേഹം നിറഞ്ഞു നിന്നു. പത്മശ്രീ, ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം എന്നിവ അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. ഈ അതുല്യ പ്രതിഭയുടെ വിയോഗം നികത്താനാവാത്ത വിടവാണെന്നാണ് എല്ലാവരും അഭിപ്രായപ്പെടുന്നത്. പ്രിയ നടൻ മനോജ് കുമാറിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിനായി ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക.